ഫ്ളവേഴ്സ് TV അണിയിച്ചൊരുക്കിയ ടോപ് സിംഗർ എന്ന മ്യൂസിക്കൽ ഷോയിലൂടെ ലോകമെമ്പാടുമുള്ള മലയാളികൾ മനസ്സിൽ ചേർത്ത് വെച്ച ഒരു കുഞ്ഞു സുന്ദരി കുട്ടിയുണ്ട് നമുക്ക് മലയാളികൾക്ക് അല്ലേ? അപ്പൊ എന്തായാലും നിറഞ്ഞൊരു കൈയടിയോട് കൂടി തന്നെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. Let's welcome the most popular singer മേഘ്ന സുമേഷ്. മേഘ്നക്കുട്ടി, എന്തായാലും നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മൾ മലയാളികൾ ഈ പാവറട്ടിയുടെ മണ്ണിൽ പള്ളിയിലൊന്ന് വരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് സ്വാഭാവികമായിട്ടുള്ള മലയാളികൾ.
എന്തോ?
എന്തായാലും എത്തിച്ചേരാൻ വലിയൊരു ഭാഗ്യം കിട്ടി. എന്തായാലും നമ്മുടെ
എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്.
ദൈവത്തിന് നന്ദി അറിയിക്കുകയാണ് അല്ലേ?
എനിക്ക് ചേട്ടൻ പറഞ്ഞ പോലെ കുറേ സ്റ്റേജുകൾ വേറെ കൺട്രീസിലും ചെയ്യാൻ ഇങ്ങനെ നിന്നിട്ടുണ്ട്. പക്ഷേ ഇത് ആദ്യമായിട്ടാണ് ഒരു സ്റ്റേജിൻ്റെ ഉദ്ഘാടനത്തിന് വന്ന് നിൽക്കുന്നത്.
ഓക്കെ,
ഇവിടെ വരാൻ പറ്റിയതിൽ ഒത്തിരി സന്തോഷമുണ്ട്.
മേഘനക്കുട്ടി പറഞ്ഞതിൽ വലിയൊരു കാര്യമുണ്ട്. കാരണം എന്താ അറിയോ, 9 വയസ്സിനിടയ്ക്ക് 13 രാജ്യങ്ങളിൽ പാടിയിട്ടുണ്ട് ആള്. 9 വയസ്സിനുള്ളിൽ 13 രാജ്യങ്ങളിൽ പോയിട്ടുണ്ട് ആള്. ഏതൊക്കെ രാജ്യങ്ങളിൽ പോയി?
ഞാൻ UAE ആ ഏരിയയിൽ കുറേ പോയിട്ടുണ്ട്.
ഇഷ്ടംപോലെ പോയിട്ടുണ്ട്.
ഒമാൻ മാത്രം കുറച്ച് സ്ഥലങ്ങൾ പോയിട്ടുണ്ട്.
ഇനിയും കുറച്ച് പറയണേ. ഓക്കെ, ഇനി എന്തായാലും ഒരുപാട്
പിന്നെ ഞങ്ങൾ ഒരു ട്രിപ്പായിട്ട് പോയി. ഞങ്ങൾ UK, Ireland, Scotland പോയി, തായ്ലാൻഡ്, പിന്നെ ഇസ്രായേൽ പോയി. അത് അടിപൊളിയായിരുന്നു കേട്ടോ.
അടിപൊളിയായിരുന്നു. ഓക്കെ,
ഇസ്രായേൽ ഞങ്ങൾ പോയി തിരിച്ച് വന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ മറ്റേ യുദ്ധമായിരുന്നല്ലോ സംഭവം.
ആ യുദ്ധമായി.
അതുപോലെ ഞങ്ങൾ അവിടെ നിന്ന് എൻജോയ് ചെയ്തു. അവിടുത്തെ ഫുഡ് കഴിക്കുന്നതിന് മുമ്പ് ഒരു ടേബിൾ നിറച്ച് സ്റ്റാർട്ടേഴ്സ്, അത് തന്നെ വലിയ സ്റ്റാർട്ടേഴ്സാ, ആനയ്ക്ക് കൊടുക്കുന്ന പോലെ ഇരിക്കും.
ഓക്കെ
ഒത്തിരി സ്റ്റാർട്ടേഴ്സും നല്ല അടിപൊളിയായിരുന്നു.
ഓക്കെ, എന്തായാലും മേഘനക്കുട്ടി എന്തായാലും നല്ലൊരു പാട്ടുകാരി, ഞങ്ങൾ മലയാളിക്ക് അത്ര ഇഷ്ടപ്പെട്ട പാട്ടുകാരിയാണ്. അതിനുപരിയായിട്ട് ഈ അടുത്ത കാലത്ത് അഭിനേതാവായിട്ട് മാറി എന്നൊക്കെ പറഞ്ഞു, വലിയൊരു ഗ്രേറ്റ് ആർട്ടിസ്റ്റായിട്ട് മാറി, ആക്ട്രസ് ആയിട്ട് മാറി എന്നൊക്കെ പറഞ്ഞു കേട്ടു.
അതെ അതെ, 3 സിനിമയിൽ അഭിനയിക്കാൻ പറ്റി.
ഏത് സിനിമയാണത്?
2 തമിഴ്, ഒരു മലയാളം.
2 തമിഴ് സിനിമയിൽ ഒരു മലയാള സിനിമയിൽ അഭിനയിച്ചു.
എൻ്റെ ഒരു സിനിമ റിലീസാകാൻ പോവാണ്.
ഗ്രേറ്റ്.
വേറെ ഒരു സിനിമ ഞാൻ വെപ്പൺ എന്ന് പറഞ്ഞൊരു സിനിമയിൽ അഭിനയിച്ചായിരുന്നേ.
ആ ആ
അത് സത്യരാജ് സാറാണ് അതിലെ ഹീറോ. അത് കഴിഞ്ഞ വർഷം റിലീസായി, അടിപൊളിയായിട്ട് പോയി വെപ്പൺ.
അപ്പൊ എന്താ ഉദ്ദേശം? അപ്പൊ അഭിനയിക്കാനാണോ പാടാനാണോ ഉദ്ദേശം?
രണ്ടും പാട്ട് ഇവിടെ നിൽക്കാൻ അഭിനയിക്കാനും ഇവിടെ.
രണ്ടും. ഓക്കെ Okay, great. ഇനി അധികം സംസാരം വേണ്ട, നമുക്കധികം പാട്ട് കേൾക്കാം. മേഘനക്കുട്ടിയുടെ പാട്ട് കേൾക്കാൻ കൊതിച്ചിരിക്കുന്നവരെല്ലാവരും എല്ലാവരും നിറഞ്ഞൊരു കൈയടി കൊടുക്കും മേഘനക്കുട്ടിക്ക്. ഓക്കെ, പാട്ട് കിടക്കണം മേഘനക്കുട്ടിക്ക്.
Thank you. എനിക്ക് ചേട്ടനും നമ്മുടെ ബാൻഡിനെയൊക്കെ എനിക്ക് ഇത് ഒരു പ്രാവശ്യം കൂടെ എനിക്ക് കാണാൻ പറ്റി. ഞങ്ങൾ ഇതിനു മുമ്പ് ഞങ്ങൾക്ക് പാലക്കാടിൽ ചെയ്യാൻ പറ്റിയായിരുന്നു. അപ്പോൾ മണികണ്ഠൻ അങ്കിളും നമ്മുടെ ബാൻഡുമായിട്ട് ഞാൻ ഒത്തിരി കംഫർട്ടബിളാണ്. എനിക്ക് എപ്പോഴും ഭയങ്കര കംഫർട്ടബിൾ ബാൻഡ് എന്ന് പറഞ്ഞാണ് I beam creations ചേട്ടനും.
ഞങ്ങൾക്ക് ഞങ്ങളുടെ ടീം ഐബീം ക്രിയേഷൻസിന്റെ ഒരുപാട് വേദികളിൽ, കേരളത്തിനകത്തും പുറത്തും ഒരുപാട് വേദികൾ ചെയ്ത സമയത്ത് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടുന്ന ഒരു വേദി എന്ന് പറയുന്നത്, കാരണം ഓഡിയൻസുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, പാടുക എന്നൊക്കെ പറയുന്നത് നമ്മുടെ ഐബീം ക്രിയേഷൻസും നമ്മുടെ പ്രിയ മണികണ്ഠൻ ചേട്ടനൊക്കെ കംഫർട്ടായിട്ടുള്ളൊരു പ്രിയ ചങ്കാണ് ഞങ്ങളുടെ സുന്ദരിക്കുട്ടി. ഓക്കെ, എന്തായാലും പാട്ടിലേക്ക് കടക്കാം നമുക്കല്ലേ?
ആ
ഓക്കെ.
ചങ്ക് ചക്കച്ച ചങ്ക് ചക്കച്ച ചക്ക ചങ്ക് ചക്കച്ച. ചങ്ക് ചക്കച്ച ചങ്ക് ചക്കച്ച ചങ്ക് ചക്കച്ച ചക്ക ചങ്ക് ചക്കച്ച. കർത്താവ് നിന്നെ നിരന്തരം നയിക്കും. ചങ്ക് ചക്കച്ച ചങ്ക് ചക്കച്ച. മരുഭൂമിയിലും സമൃദ്ധി നൽകും. ചങ്ക് ചക്കച്ച ചക്ക ചങ്ക് ചക്കച്ച. കർത്താവ് നിന്നെ നിരന്തരം നയിക്കും. മരുഭൂമിയിലും സമൃദ്ധി നൽകും. അധിക ബലം നിന്റെ അസ്ഥികൾക്കേകും. അധിക ബലം നിന്റെ അസ്ഥികൾക്കേകും. നനച്ചു വളർത്തിയ പൂന്തോട്ടം പോലെ ഒരിക്കലും വറ്റാത്ത തേനരുവി പോലെ. നനച്ചു വളർത്തിയ പൂന്തോട്ടം പോലെ ഒരിക്കലും വറ്റാത്ത തേനരുവി പോലെ നീ ആയിത്തീരും, തേനരുവി പോലായിത്തീരും. നീ ആയിത്തീരും, തേനരുവി പോലായിത്തീരും. എല്ലാരും ക്ലാപ്പ് ചെയ്യാമോ? 1, 2. നിന്റെ പുരാതന നഷ്ടങ്ങളെല്ലാം പുനരുദ്ധരിക്കും അവൻ. പുതുതായി പണിയും നിൻ വിരലുകളാൽ അനവധി തലമുറകൾ. നിന്റെ പുരാതന നഷ്ടങ്ങളെല്ലാം പുനരുദ്ധരിക്കും അവൻ. പുതുതായി പണിയും നിൻ വിരലുകളാൽ അനവധി തലമുറകൾ. നീയൊരു പുലരി വെളിച്ചം പോലെ പൊട്ടി വിരിഞ്ഞുയരും. നീയൊരു പുലരി വെളിച്ചം പോലെ പൊട്ടി വിരിഞ്ഞുയരും. കർത്താവ് നിന്നെ ചങ്ക് ചക്കച്ച, കർത്താവ് നിന്നെ നിരന്തരം നയിക്കും. ചങ്ക് ചക്കച്ച ചങ്ക് ചക്കച്ച. മരുഭൂമിയിലും സമൃദ്ധി നൽകും. ചങ്ക് ചക്കച്ച ചക്ക ചങ്ക് ചക്കച്ച.
കർത്താവ് നിന്നെ നിരന്തരം നയിക്കും, മരുഭൂമിയിലും സമൃദ്ധി നൽകും. അധിക ബലം നിന്റെ അസ്ഥികൾ കേകും, അധിക ബലം നിന്റെ അസ്ഥികൾ കേകും. നനച്ചു വളർത്തിയ പൂന്തോട്ടം പോലെ, ഒരിക്കലും പറ്റാത്ത തേനരുവി പോലെ. നനച്ചു വളർത്തിയ പൂന്തോട്ടം പോലെ, ഒരിക്കലും പറ്റാത്ത തേനരുവി പോലെ നീ ആയിത്തീരും, തേനരുവി പോലായിത്തീരും. നീ ആയിത്തീരും, തേനരുവി പോലായിത്തീരും. ചങ്ക് ചക്കച്ച ചങ്ക് ചക്കച്ച ചങ്ക് ചക്കച്ച ചക്ക ചങ്ക് ചക്കച്ച. പൊളിഞ്ഞ മതിലുകൾ പുതുക്കി പണിയാൻ വിളിക്കപ്പെട്ടവൻ നീ. തകർന്ന വീടുകൾ കേടുകൾ നീക്കി പുതുപുത്തനാക്കും നീ. പൊളിഞ്ഞ മതിലുകൾ പുതുക്കി പണിയാൻ വിളിക്കപ്പെട്ടവൻ നീ. തകർന്ന വീടുകൾ കേടുകൾ നീക്കി പുതുപുത്തനാക്കും നീ. നിത്യാനന്ദം അനുദിനവും നീ കർത്താവിൽ കണ്ടെത്തും. നിത്യാനന്ദം അനുദിനവും നീ കർത്താവിൽ കണ്ടെത്തും. കർത്താവ് നിന്നെ ചങ്ക് ചക്കച്ച, കർത്താവ് നിന്നെ നിരന്തരം നയിക്കും. ചങ്ക് ചക്കച്ച ചങ്ക് ചക്കച്ച, മരുഭൂമിയിലും സമൃദ്ധി നൽകും. ചങ്ക് ചക്കച്ച ചക്ക ചങ്ക് ചക്കച്ച, കർത്താവ് നിന്നെ നിരന്തരം നയിക്കും. മരുഭൂമിയിലും സമൃദ്ധി നൽകും. അധിക ബലം നിന്റെ അസ്ഥികൾ കേകും, അധിക ബലം നിന്റെ അസ്ഥികൾ കേകും. നനച്ചു വളർത്തിയ പൂന്തോട്ടം പോലെ, ഒരിക്കലും പറ്റാത്ത തേനരുവി പോലെ. നനച്ചു വളർത്തിയ പൂന്തോട്ടം പോലെ, ഒരിക്കലും പറ്റാത്ത തേനരുവി പോലെ നീ ആയിത്തീരും, തേനരുവി പോലായിത്തീരും. നീ ആയിത്തീരും, തേനരുവി തീരും, നീയായിത്തീരും, തേനരുവി പോലായിത്തീരും, നീയായിത്തീരും, തേനരുവി പോലായിത്തീരും. എല്ലാവരും എൻ്റെ കൂടെ പാടുവോ? 1 2 3 4. നീയായിത്തീരും, തേനരുവി പോലായിത്തീരും, നീയായിത്തീരും, തേനരുവി പോലായിത്തീരും, നീയായിത്തീരും, തേനരുവി പോലായിത്തീരും, നീയായിത്തീരും, തേനരുവി പോലായിത്തീരും. ആഹാ, അടിപൊളി. വാ, അടിപൊളിയല്ലേ? അടിപൊളിയല്ലേ നമ്മുടെ ബാൻഡ്? ഇനി അടുത്ത നമ്മുടെ ബാൻഡ് ഇനി നമ്മൾ നോക്കിക്കോണം. എല്ലാവരും ഇനി തകർക്കാൻ പോകുന്ന ഒരു അടിപൊളി സോങ് ആണ്. ചിത്രാമ്മ പാടിയൊരു പാട്ടാണ്, സെമി ക്ലാസിക്കൽ സോങ്.